പ്രിയപ്പെട്ടവരെ, ATHAM നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷങ്ങളിൽ എപ്രകാരമാണ് ഫലങ്ങൾ എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കുന്നത്. പതിനേഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തൊട്ട് പതിനാറ് എട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെയുള്ള കാലഘട്ടം അത് ഇവർക്ക് എപ്രകാരമായിരിക്കും എന്നുള്ളതാണ് പൊതുവിൽ നോക്കുന്നത്. അതായത് ചിങ്ങം മുതൽ കർക്കിടകം വരെയുള്ള കാലഘട്ടം. ഈ സമയത്ത് ഇവർക്ക് ആരോഗ്യപരമായിട്ടും കുടുംബപരമായിട്ടും ധനസ്ഥിതിയിലും തൊഴിൽ സ്ഥിതിയിലും ഉണ്ടാകുന്ന പ്രത്യേകതകൾ, മാറ്റങ്ങൾ എന്തൊക്കെയാണ്, ഗുണമാണോ ദോഷമാണോ, ഗുണം വർദ്ധിക്കാൻ എന്ത് ചെയ്യണം, ദോഷം മാറ്റാൻ എന്ത് ചെയ്യണം എന്നുള്ള എല്ലാ കാര്യങ്ങളും ഇതിൽ പറയുന്നുണ്ട്. ഓരോ മാസത്തിലെയും പ്രധാന കാര്യങ്ങളെല്ലാം എടുത്തു പറയുന്നുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. നിങ്ങളൊരു ജ്യോതിഷ കുതുകിയായിട്ടുള്ള വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ പൂർണ്ണമായിട്ടും കാണാൻ ക്ഷണിക്കുന്നു. ഇത് നിങ്ങളുടെ ജീവിതത്തിന് വളരെയധികം മുതൽക്കൂട്ടാകുന്ന ഒരു വീഡിയോ തന്നെയായിരിക്കും.
Hindu Vision.
നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ആർ ജെ അയ്യർ ഹരിചന്ദന മഠം. ഹൈന്ദവ ആചാര സംബന്ധമായതും മോട്ടിവേഷൻ സംബന്ധമായതും ജ്യോതിഷ സംബന്ധമായതുമായ ഒട്ടേറെ വിവരങ്ങൾ എന്നും രാവിലെ നിങ്ങളുടെ മൊബൈലിലൂടെ നിങ്ങൾക്ക് ലഭ്യമാകാൻ വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലുമുള്ള നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് വഴിക്ക് ചാനലിൽ പ്രവേശിക്കുക. ഇപ്പോൾ ജോയിൻ ചെയ്യുന്നവർക്ക് നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായി പുഷ്പാഞ്ജലി അർച്ചനകൾ നടത്തി കിട്ടുന്നതാണ്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന വിശേഷാലായിട്ടുള്ള പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ കൂടി ഉൾക്കൊള്ളിക്കാൻ കഴിയുന്നതാണ്. ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം ചെയ്യുന്നത്. കൂടുതലായിട്ട് വേണമെന്നുള്ളവർ ഇതിൽ ഇനി മുതൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെ കീഴെയും നിങ്ങളുടെ ഡീറ്റെയിൽസ് ഇപ്രകാരം കൊടുക്കുക. അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനൽ ഇതുവരേക്കും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യുവാനും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും താല്പര്യപ്പെടുന്നു. എങ്കിൽ മാത്രമായിരിക്കും റെക്കമെൻഡേഷനായിട്ടും നോട്ടിഫിക്കേഷനായിട്ടും ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളുടെ വിവരം നിങ്ങൾക്ക് ലഭിക്കുക. അത് പ്രയോജനപ്പെടുത്തുമല്ലോ. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് കർക്കിടക മാസം മുപ്പത്തിയൊന്നാം തീയതി രാത്രി ഒരു മണി അമ്പത്തിരണ്ട് മിനിറ്റിന് Karthika നക്ഷത്രം നാലാം പാദത്തിൽ ഇടവക്കൂറിൽ മേടരവി സംക്രമം നടക്കുകയാണ്. ഇത് ATHAM നക്ഷത്രക്കാർക്ക് ആരോഗ്യപരമായിട്ട് എപ്രകാരമായിരിക്കും എന്നുള്ളത് ആദ്യം നോക്കാം. ആരോഗ്യപരം പൊതുവെ ഗുണകരമായിട്ട് കാണപ്പെടുന്നുണ്ട്. ദീർഘകാലമായിട്ട് അലട്ടിക്കൊണ്ടിരുന്ന അസുഖങ്ങൾക്ക് നൂതനമായ ചികിത്സയിലൂടെ ഫലപ്രാപ്തി ഉണ്ടായി വരുന്നതാണ്. പുതിയ ജീവിത രീതികൾ ക്രമപ്പെടുത്തുന്നതാണ്. ഭക്ഷണത്തിൻ്റെ രീതിയിലും ഉറക്കത്തിൻ്റെ രീതിയിലും എക്സസൈസിൻ്റെ രീതിയിലും പുതിയ ക്രമീകരണങ്ങൾ വരുത്തുക മൂലം ശരീരത്തിന് കൂടുതൽ ഗുണപ്രദമായിട്ടുള്ള അവസ്ഥ ഉണ്ടായി വരികയും നമ്മുടെ ദോഷങ്ങളെ അത് മാറ്റിയെടുക്കാൻ പ്രേരിതമാകുകയും ചെയ്യുന്നു.
വാർദ്ധക്യാവസ്ഥയിലുള്ളവർക്ക് എല്ലുകളെയും പല്ലുകളെയും സംബന്ധിച്ചിടത്ത ചില രോഗങ്ങൾക്ക് സാധ്യതയുണ്ട്. ലഹരി വസ്തുക്കളുടെ ഉപയോഗം പരമാവധി ചുരുക്കിക്കൊണ്ടുവരികയോ പൂർണ്ണമായി മതിയാക്കുകയോ ചെയ്യുക. കാരണം ഇതുമൂലമുള്ള രോഗങ്ങളുടെ അവസ്ഥ വർഷാവസാനം രൂക്ഷമായിട്ട് വന്നേക്കാം. ഇനി ധനസ്ഥിതിയുമായി ബന്ധപ്പെടുത്തി നോക്കുമ്പോൾ ധനസ്ഥിതി പൊതുവിൽ ഗുണകരമായിട്ടാണ് കാണപ്പെടുന്നത്. കാര്യം കഴിഞ്ഞ വർഷങ്ങളിൽ പ്രയാസം അനുഭവിച്ചു കൊണ്ടിരുന്നവർക്ക് ചെറിയ പ്രതീക്ഷ നൽകുന്ന കാലയളവാണ്. കാര്യം ഇവരുടെ പ്രവർത്തനങ്ങളിലുള്ള മികവിലൂടെ ധനസമ്പാദനത്തിനുള്ള യോഗം കാണുന്നുണ്ട്. എന്നാൽ പൂർവ്വകാലത്ത് കൂടുതലായിട്ട് കടം മേടിച്ച് കൂട്ടിയിട്ടുള്ളവർക്ക് എത്ര ധനം കയ്യിൽ വന്നാലും അത് പ്രയോജനരഹിതമായിട്ട് തോന്നും. കാര്യം കടം തീർക്കാനുള്ള ഒരവസ്ഥ മാത്രമേ അതിൽ നിന്ന് കിട്ടുള്ളൂ. എന്നാലും പടിപ്പടിയായിട്ട് അത് കുറച്ചു കൊണ്ടുവരാനുള്ള യോഗം കാണുന്നുണ്ട്. പുതിയ തൊഴിലിലൂടെ നേട്ടം കൈവരിക്കാൻ പറ്റും. എന്നാൽ ഉദാസീനതയും അലസതയും കാണിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ധനപരമായിട്ട് മെച്ചം മുതലാക്കുവാൻ കഴിയുകയില്ല എന്നുള്ളതും ഓർമ്മിപ്പിക്കുന്നു. തൊഴിൽ സ്ഥിതിയിലേക്ക് വരാം. തൊഴിലുമായി ബന്ധപ്പെട്ട് പുതിയ നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയുന്ന കാലഘട്ടമാണ്. നിൽക്കുന്ന തൊഴിലിൽ നിന്നുകൊണ്ട് തന്നെ മറ്റൊരു തൊഴിലിലൂടെ കുറച്ചുകൂടി ധനം കൈവശപ്പെടുത്താൻ കഴിയുന്നതാണ്. പുതിയ മാർഗങ്ങളിലൂടെ നിങ്ങൾക്ക് പുതിയ തൊഴിൽ മേഖലകൾ സൃഷ്ടിച്ചെടുക്കാൻ കഴിയുന്നതുമാണ്. ഇപ്പോൾ തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്നിടത്ത് ചില ശത്രുക്കളുടെ ഉപദ്രവം കൂടി വരുന്നതാണ്. ചില വ്യക്തികൾ അസൂയ കൊണ്ടോ അല്ലെങ്കിൽ അവരുടെ മേൽക്കോയ്മ പ്രദർശിപ്പിക്കാൻ വേണ്ടിയിട്ടോ നിങ്ങളെ ദ്രോഹിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഈ തൊഴിൽ വിട്ടിട്ട് പുതിയ തൊഴിൽ നേടണമെന്ന് ആഗ്രഹിക്കുന്നവർ എടുത്തുചാട്ടം കാട്ടിയേക്കരുത്. ഇപ്പോൾ തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് പുതിയ തൊഴിൽ കിട്ടാനുള്ള സാധ്യത അല്പം വൈകും. അതുകൊണ്ട് തന്നെ എടുത്തുചാട്ടം മനോഭാവം ഇവിടെ പുലർത്തരുത്. എന്നാൽ ഇപ്പോൾ തൊഴിലൊന്നും ചെയ്യുന്നില്ല, പുതിയ തൊഴിൽ തേടിക്കൊണ്ടിരിക്കുന്നവർക്ക് കാലാനുകൂലമാണ്. അവരുടെ ശ്രമം ഫലപ്രാപ്തിയിൽ എത്തിച്ചേരുമെന്ന് കാണുന്നുണ്ട്. കുടുംബസ്ഥിതിയിലേക്ക് നോക്കുമ്പം ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ പിണക്കത്തിലായിരുന്ന പലർക്കും രമ്യതയിലാവാനുള്ള അവസരം കൈവരുന്നതാണ്. എന്നാൽ ഇപ്പോൾ നല്ല രീതിയിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ചില വ്യക്തികൾ പുറമേ നിന്ന് പറയുന്ന കാര്യങ്ങൾ ചില പ്രയാസങ്ങൾ സൃഷ്ടിക്കുകയും അതുമൂലം തർക്കങ്ങൾക്ക് കാരണമാകുകയും ചെയ്യും. മക്കളെ ചൊല്ലിയുള്ള കലഹവും വീട്ടിനുള്ളിൽ ഉണ്ടായി വരാം എന്ന് കാണിക്കുന്നുണ്ട്. മുതിർന്ന വ്യക്തികളുടെ ചില ആവശ്യങ്ങൾ നിരാകരിക്കുന്നത് മൂലം അവരുടെ ശാപമോ അവരുടെ ദേഷ്യത്തിന് ഇരയാവുകയോ ചെയ്തേക്കാം. അത് കുടുംബത്തിൽ ആകെ അസ്വസ്ഥത സൃഷ്ടിക്കാനും കാരണമുണ്ട്. ഇനി നമുക്ക് ഓരോ മാസത്തെയും പ്രധാന കാര്യങ്ങളിലേക്ക് വരാം. ചിങ്ങമാസത്തിൽ ഏറ്റെടുത്ത കാര്യങ്ങൾ ഫലപ്രദമായി ചെയ്തു തീർക്കുവാനുള്ള അവസരം ലഭ്യമാകുന്നതാണ്. പ്രണയത്തിൽ ചില തീരുമാനങ്ങൾ കൈക്കൊള്ളുവാൻ കഴിയുന്നതാണ്. ബ്ലാക്ക് മെയിലിംഗ് പോലുള്ള കാര്യങ്ങൾ ഉണ്ടായി വരാം എന്നുള്ളത് കൊണ്ട് തന്നെ മോശപ്പെട്ട സാഹചര്യങ്ങളിൽ ചെന്നപ്പെടാതിരിക്കാൻ സൂക്ഷിക്കണം. ചില കാര്യങ്ങളിൽ ആരംഭകാലത്ത് കാണിച്ച വീരത്വമൊന്നും പുറത്തെടുക്കാൻ പറ്റാതെ പിന്നീട് ആ ഒരു അവസ്ഥയായിട്ട് ഇഴുകിച്ചേരാൻ കുറച്ച് പ്രയാസം അനുഭവപ്പെടും. നാടകം, സിനിമ, സീരിയൽ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് പുതിയ അവസരങ്ങൾ വന്നു കിട്ടുന്നതാണ്. കന്നിമാസത്തിൽ വിദ്യാർത്ഥികൾക്ക് പുതിയ അവസരങ്ങൾ തുറന്നു കിട്ടുന്നതാണ്.
മത്സര പരീക്ഷകളിൽ നേട്ടം കൈവരിക്കാൻ കഴിയുന്നതാണ്. സാമ്പത്തികപരമായി പുരോഗതി കൈവരിക്കാൻ വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുന്നതാണ്. ഏറ്റെടുത്ത കാര്യങ്ങളിൽ കുറച്ച് കഠിനതരമായിട്ടുള്ള അവസ്ഥ ഉണ്ടായി വരും. അതുകൊണ്ട് തന്നെ അത് ഉപേക്ഷിക്കുവാനോ അത് പിന്നീടത്തേക്ക് ചെയ്യാൻ വേണ്ടി മാറ്റിവെക്കാനോ സാധ്യതയുണ്ട്. തുലാമാസത്തിൽ നൂതന പ്രവർത്തനങ്ങളിലൂടെ സാമ്പത്തിക ലാഭവും സമൂഹത്തിൽ കൂടുതൽ അറിയപ്പെടുന്ന ഒരു വ്യക്തിയായിട്ട് മാറാനും കഴിയുന്നതാണ്. സംഗീതം, സാഹിത്യം മുതലായ മേഖലകളിൽ വിരാജിക്കുന്നവർക്ക് പുതിയ അവസരങ്ങൾ കിട്ടുന്നതാണ്. പുതിയ വീട് വയ്ക്കുവാനോ പുതിയ വീടിന് ആസൂത്രണം ചെയ്യുവാനോ കഴിയുന്നതാണ്. കാറ് അതുപോലുള്ള വാഹനങ്ങൾ മേടിക്കാനുള്ള അവസരം കൈവരുന്നതാണ്. വൃശ്ചിക മാസത്തിൽ കഴിഞ്ഞ വർഷം പകുതിയിൽ നിർത്തിവെച്ച ചില കാര്യങ്ങൾ പുനരാരംഭിക്കാൻ കഴിയുന്നതാണ്. സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങൾ എടുക്കുന്നവർ കുറച്ചുകൂടി ജാഗ്രത പുലർത്തണം. കേടുപറ്റിയ മറച്ചു വയ്ക്കപ്പെട്ട ചില പാളിച്ചകളുള്ള കാറുകളൊക്കെ നമ്മുടെ കൈവശം വന്നു ചേരാൻ സാധ്യതയുണ്ട്. കുളം, കിണർ ഇതിൻ്റെ പരിസരത്തൂടെ പോകുമ്പോൾ വളരെയധികം ജാഗ്രത പുലർത്തുക. കൊച്ചുകുട്ടികൾ, നായ്ക്കൾ അതുപോലുള്ള മൃഗങ്ങളുമായിട്ട് കളിക്കുമ്പോഴൊക്കെ കുറച്ച് ജാഗ്രത വെക്കണം. അവയുടെ ഭാഗത്തുനിന്ന് കടിയേൽക്കുവാനോ നഖം കൊണ്ടുള്ള പോറലുകൾ ഏൽക്കാനോ സാധ്യത കൂടുതലുള്ള കാലഘട്ടമായിരിക്കും ഇത്. ധനുമാസത്തിൽ ചില ആരോപണങ്ങൾക്ക് വിധേയമാകാൻ സാധ്യതയുണ്ട്. പുതിയ പ്രവർത്തനങ്ങളിലൂടെ നേട്ടം കൈവരിക്കാൻ പറ്റുന്നതാണ്. നടുവേദന, കൈകാലുകളുടെ കഴപ്പ് അങ്ങനെയൊക്കെ രോഗം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് രോഗം കുറച്ചുകൂടി മൂർച്ഛിക്കാൻ സാധ്യതയുണ്ട്. അമിതമായിട്ടുള്ള വെയിറ്റൊക്കെ എടുത്ത് ഉയർത്തുക എന്നൊക്കെയുള്ള കാര്യങ്ങൾ പരമാവധി ഇത്തരക്കാർ ഒഴിവാക്കേണ്ടതാണ്. ആരോഗ്യ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ വയ്ക്കുന്ന കാലയളവാണ്. മിതമായ ഭക്ഷണ രീതികൾ ശീലിക്കുന്നതാണ്. മകരമാസത്തിൽ സമ്മാനാദികൾ ലഭ്യമാകാൻ സാധ്യതയുണ്ട്. പുതിയ വീട്, പുതിയ സ്ഥലം മേടിക്കാനുള്ള ആലോചനകൾ ഈ കാലയളവിൽ ഗുണകരമായിട്ട് ഭവിക്കുന്നതാണ്. നിരന്തരം കള്ളം പറയുന്ന ഒരു വ്യക്തിയെ തിരിച്ചറിയുവാനും ആ വ്യക്തിയുമായിട്ടുള്ള ബന്ധം അവസാനിപ്പിക്കാനും കഴിയുന്നതാണ്. വിദേശ യാത്രയ്ക്ക് തയ്യാറെടുക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള അവസരം കൈവരുന്നതാണ്. കുംഭമാസത്തിൽ ഏറ്റെടുത്ത കാര്യങ്ങളിൽ ചില മന്ദതകൾ ഉണ്ടാകുമെങ്കിലും മാസാവസാനം കൊണ്ട് അത് പൂർത്തീകരിക്കാൻ കഴിയുന്നതാണ്. ഉത്സവങ്ങളിലും മംഗളകാര്യങ്ങളിലും പങ്കെടുക്കാൻ കഴിയുന്നതാണ്. ത്വക്കുമായി ബന്ധപ്പെട്ട ചില രോഗങ്ങൾ ഉണ്ടായി വരാം. ഇടവഴികളിലൂടെ സഞ്ചരിക്കുമ്പോൾ വളരെ സൂക്ഷിക്കണം. നാഗപരമായിട്ടുള്ള ബന്ധമുള്ള കാലയളവായതുകൊണ്ട് തന്നെ നാഗം നമ്മെ ഭയപ്പെടുത്തുവാനോ അതിൽ നിന്നുള്ള ദംശനം ഏൽക്കാനുള്ള സാധ്യത കൂടുതലുള്ള കാലയളവാണ്. മീനമാസത്തിൽ പുതിയ പ്രവർത്തനങ്ങളിലൂടെ നേട്ടം കൈവരിക്കാൻ കഴിയുന്നതാണ്. ബ്യൂട്ടി പാർലർ, ബുക്ക് ഷോപ്പ്, പലവ്യഞ്ജനക്കട അങ്ങനെയൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നവർക്ക് പുതിയ അവസരങ്ങൾ കൈവരുന്നതാണ്. കണ്ണുകളുമായി ബന്ധപ്പെട്ട ചില അസ്വസ്ഥതകൾ ഈ കാലയളവിൽ ഉണ്ടാകുന്നതാണ്. പുതിയ വ്യാപാരത്തിലൂടെ നേട്ടം കൈവരിക്കാൻ കഴിയുന്നതാണ്. നൂതനമായ ബിസിനസ് ഐഡിയകൾ ചില വ്യക്തികൾ നമുക്ക് പകർന്നു നൽകുന്നതാണ്. മേടമാസത്തിൽ കൃഷിയിൽ നിന്ന് മേന്മ ഉണ്ടായി വരുന്നതാണ്. പരമ്പരാഗതമായ കൃഷിരീതികൾ വിട്ടിട്ട് പുതിയതായിട്ടുള്ളതും ഓർഗാനിക് ആയിട്ടുള്ളതുമായിട്ടുള്ള കൃഷി പദ്ധതികളിലേക്ക് ജോയിൻ ചെയ്യാൻ കഴിയുന്നതാണ്. കുടിൽ വ്യവസായങ്ങളിൽ നിന്ന് നേട്ടമുണ്ടായി വരുന്നതാണ്. ഇരട്ടി ലാഭം പ്രതീക്ഷിച്ച് ചില പ്രത്യേക പദ്ധതികളിൽ ജോയിൻ ചെയ്യുന്നത് കൊണ്ട് ധനനഷ്ടം ഉണ്ടായി വരാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളിൽ നിന്ന് പിന്നോക്കം പോകുന്നതായിരിക്കും ഉചിതം. വീട്ടിൽ പുതിയ പെറ്റ്സിനെയൊക്കെ മേടിക്കാനുള്ള യോഗം കാണിക്കുന്നുണ്ട്. ഇടവമാസത്തിൽ സംഗീത ആസ്വാദകർക്കും ആരാധകർക്കുമൊക്കെ ഇഷ്ടപ്പെടുന്ന ചില വേദികൾ തുറന്നു കിട്ടുന്നതാണ്. പഴയ വസ്തുക്കൾ വിറ്റ് പുതിയവ മേടിക്കാനുള്ള അവസരം വരും. വീട് മാറണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം കൈവരുന്നതാണ്. ധനബാധ്യത ഉണ്ടാക്കുന്ന പ്രവർത്തനങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കേണ്ടതാണ്. കൊലുസ്, മാല മുതലായവ കളഞ്ഞു പോകാൻ സാധ്യതയുള്ളതുകൊണ്ട് സ്ത്രീജനങ്ങൾ കുറച്ചുകൂടി ശ്രദ്ധ വെക്കണം. മിഥുനമാസത്തിൽ നഷ്ടപ്പെട്ട് എന്ന് കരുതിയിരുന്ന ചില വസ്തുക്കൾ തിരികെ കിട്ടാൻ യോഗമുണ്ട്. നാൽക്കാലികളെ കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടുന്ന കാലയളവാണ്. രാവിലെ നടത്തത്തിന് പോകുന്നവരൊക്കെ ഈ ഒരു കാലയളവിൽ വളരെ ജാഗ്രത പാലിക്കേണ്ടതാണ്. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിനായിട്ടുള്ള പുതിയ അവസരങ്ങൾ തുറന്നു കിട്ടുന്നതാണ്. ആരോഗ്യ കാര്യങ്ങളിൽ കുറച്ചുകൂടി ജാഗ്രത വെക്കേണ്ടുന്ന ഒരു കാലയളവാണിത്. കർക്കിടക മാസത്തിൽ വിദേശ ജോലിയുമായി ബന്ധപ്പെട്ട ചില അറിയിപ്പുകൾ കയ്യിൽ കിട്ടുന്നതാണ്. പണം കൊടുത്തിട്ടുള്ള യാത്രകളിൽ വളരെ ശ്രദ്ധിക്കണം. ചില റിക്രൂട്ട്മെന്റ് ചതികൾ വന്നു ചേരാൻ സാധ്യതയുള്ള കാലയളവ് ആയതുകൊണ്ട് തന്നെ മുന്നേക്കൂട്ടി പണം കൊടുത്ത് ചതിയിൽ വഞ്ചനകളിൽ പെട്ടുപോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. പൊതുസമൂഹത്തിൽ നമ്മളെ തിരിച്ചറിയാൻ തരത്തിലുള്ള ചില അവസരങ്ങൾ നമുക്ക് തുറന്നു കിട്ടുന്നതാണ്. വീടിന് മോഷണം പോലുള്ള അവസ്ഥകൾ വന്നു ചേരാവുന്നത് കൊണ്ട് തന്നെ കുറച്ചുകൂടി ജാഗ്രത ഈ ഒരു കാലയളവിൽ പാലിക്കേണ്ടതാണ്. ഈ വർഷത്തെ ഗുണഫലങ്ങൾ വർദ്ധിച്ചു വരുന്നതിനും ദോഷഫലങ്ങൾ കുറയുന്നതിനുമായിട്ടുള്ള ചില പരിഹാര കാര്യങ്ങളും കൂടി നിർദ്ദേശിക്കാം. ശിവക്ഷേത്രത്തിൽ പ്രദോഷം തോറും ജലധാര കഴിപ്പിക്കുന്നതും മൃത്യുഞ്ജയ അർച്ചന കഴിപ്പിക്കുന്നതും ഉചിതമായിരിക്കും. ഗണപതിക്ക് ചതുർത്ഥി ദിവസം കർഗമാല ചാർത്തി നാളികേരം ഉടയ്ക്കുന്നത് ഉത്തമമാണ്. വിഷ്ണു ക്ഷേത്രത്തിൽ ഏകാദശിയോറും ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയും നെയ്വിളക്കും സമർപ്പിക്കുക. ഗോപാലയന്ത്രം യഥാവിധി തയ്യാറാക്കി ഏലസായിട്ട് അണിയുക. ഭദ്രകാളി ക്ഷേത്രത്തിൽ മാസത്തിലെ അവസാനത്തെ വെള്ളിയാഴ്ച ദിവസം ഒരു വട്ടം കടും പായസം കഴിപ്പിക്കുക. ഇത്രയുമാണ് പൊതുവിൽ നമുക്ക് ദോഷപരിഹാരാർത്ഥമായിട്ട് ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ. കൂടുതലായിട്ട് ജാതക ഡീറ്റെയിൽസ് ഒക്കെ അറിഞ്ഞ് നിങ്ങൾക്ക് പരിഹാരം ചെയ്യണമെങ്കിൽ ഉത്തമനായ ഒരു ജ്യോതിഷനെ കാണേണ്ടതുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ മുതലായവയെല്ലാം ഇതിൻ്റെ കീഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിന്റ്മെന്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം, അതായത് നിങ്ങളിപ്പോൾ താമസിക്കുന്ന സ്ഥലം ഏതാണ് അത് രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിന്റ്മെന്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ആർ ജെ അയ്യർ ഹരിചന്ദന മഠം. നമസ്തേ.